ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു പ്രോ ഗോൾ കീപ്പറാണുള്ളത്. എടാ ഇങ്ങോട്ട് വന്നേ, നീ തന്നെ നിന്റെ പേരൊക്കെ പറഞ്ഞു.
ഹലോ ഗൈസ്, എൻ്റെ പേര് അഭിജിത്ത്.
ഓക്കെ, അപ്പം ഞാനും എൻ്റെ അനിയനും ഇവനും കൂടിയാണ് FOOTBALL CHALLENGES. ആദ്യം ഞങ്ങളെല്ലാം തമ്പി തമ്പി അഞ്ച് ലോങ് റേഞ്ച് അടിക്കുക, ഏറ്റവും കൂടുതൽ കളിക്കുന്നാൽ ജയിക്കും. ആദ്യം ടോം പ്രോ ഗോളി സേവ് ചെയ്തോ.
ഗോളേ!
Save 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 save.
ഗോ- ഗോളല്ലേ?
കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത് പ്രോ ഗോളി. യെസ് ടോമേ, ഇത് നീ ഗോൾ അടിച്ചില്ലെങ്കിൽ അഭിജിത്ത് നീ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യോ ഇവനെ.
Yes!
Out out out. അടുത്ത അഭിജിത്ത് അടിക്കും, ഞാൻ ഗോളി അടിച്ചോ. ഓ അഭിജിത്ത് നീ ഗോൾ നിൽക്കുവോ?
എടാ, ജസ്റ്റ്
അടുത്ത ഞാനേ.
ഗോളിയാണ്. പവർ പവർ.
എടാ ഞാൻ ഇവൻ എന്നെ ഗോളിയാടാ. Yes, come on ടോമേ, ഞാൻ ഇത് ഗോൾ നിൽക്കില്ലോ.
ഇല്ല, കാരണം ബോൾ പോസ്റ്റ് ഇങ്ങനെ ഗോളി.
എന്തുകൊണ്ട്? യെസ്. അടുത്തത് അഞ്ച് പെനാൽറ്റി. ആ ഗോൾ പോസ്റ്റ് നിൽക്കുന്ന ഗോളി മാസ് പെനാൽറ്റി സേവറാ. സച്ചിൻ സുരേഷിനേക്കാ പവറാ അല്ലടാ.
എടാ, ആദ്യം ഞാൻ
ഹായ് ടോം. ഓ ഓ ഓ ഇതിവൻ ഗോൾ വെച്ച് എന്റെ മുടി പഠിക്കും.
ഗോളേ. എനിക്ക് അത് ഗോൾ.
ഞാൻ അവിടെ നോക്കുന്നില്ല. അടിച്ചില്ലേ?
അയ്യോ,
ഏ ഏ പ്രോ ഗോളി, thanks നീ എന്റെ മുടി രക്ഷിച്ച്.
കൊള്ളേ.
ഓ ഏ ഗോൾ
എടാ, ഇതെന്താ ഇങ്ങനെ?
ഔട്ട്. പിന്നെ
ഗോൾ.
ഓ നോ,
എടാ, ഇത് കൊള്ളാം. ഗോള്. മൂന്നാമത്തെ അല്ലേ?
ഇതാ ഗോൾ അടിക്കുമില്ലയോ?
ഇത് കൊള്ളാം, ഉറപ്പായിട്ടും കൊള്ളാം.
നീ പറഞ്ഞ എല്ലാവർക്കും ഇങ്ങനെയാണല്ലോടാ.
ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇത് ആദ്യമായിട്ടാ പറഞ്ഞേ. ഇതെന്നാണ് കൊള്ളാം. ആ, ഗോൾ പറഞ്ഞില്ലേ?
അടുത്തത് ഞാൻ എന്റെ ഊഹം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മൂന്നെണ്ണം അടിക്കുള്ളൂ, കാരണം ഗോൾ കീപ്പർ അടിപൊളിയാ.
എന്റെ കൂടെ വെച്ച് നോക്കിയാൽ രണ്ടെണ്ണം എടുക്കുള്ളൂ. അയ്യോ.
യെസ്, ഈ ഗോൾ ഞാൻ മെസ്സിക്ക് വേണ്ടി അടിക്കും. ഗോ- എടാ, എനിക്ക് ഈ ക്രോസ് ബാർ എനിക്ക് ഇഷ്ടമില്ല, പൊട്ടിച്ചു കളഞ്ഞു. Yes, come on. അടുത്ത ഗോളിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും. മൂന്നെണ്ണം ഗോൾ ഞാൻ പറഞ്ഞാണോ? മെസ്സിക്കും റൊണാൾഡോ സെലിബ്രേഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. അടുത്ത കാര്യം നീ പറ, ഒരു ചലഞ്ച് പറ.
അത് പറയാം.
അടുത്ത ചലഞ്ച്, ഇവിടെ ഒരു പ്ലെയർ നിൽക്കും. നമ്മൾ ആ പ്ലെയറിന് പാസ് ഇടണം. ആ പ്ലെയർ നമുക്ക് തിരിച്ച് പാസ് ഇടുമ്പോൾ നമ്മൾ അടിച്ച് ഗോളാക്കണം. അഞ്ച് ട്രൈ, let's go. ആദ്യം ഞാൻ. മെസ്സി. മെസ്സി. ഗോളെ. ഗോട്ട്.
കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ ഫുട്ബോൾ കളിച്ചു.
അബി ബ്രോ, എടി ഇങ്ങോട്ട് നീ നീ മെസ്സിയുടെ ഫാനാണോ റൊണാൾഡോയുടെ ഫാനാണോ?
സോ
റൊണാൾഡോ. അപ്പൊ റൊണാൾഡോ ഫാൻസ് എല്ലാം സബ്സ്ക്രൈബ് ചെയ്യും, മെസ്സി ഫാൻസ് എല്ലാം എന്തെങ്കിലും ചെയ്യട്ടെ അല്ലേ?
ആ.
അപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യും. ഓ നോ, എടാ നട്ട്മേഗടാ. യെസ്,
ഇഷ്ടമില്ല വീഴുന്നേ. എനിക്കിത് ഇഷ്ടമില്ല. ശ്ശേ.
ഗോളി.
No, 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 no.
എടി എന്താ? ഗോൾ കീപ്പറെ, come on. Yes yes yes.
എടാ, ഇതെന്നാ കഷ്ടമാ.
നിന്നെക്കാളും ഭേദം ഗോൾ കീപ്പർ. അടി. അടുത്ത അഭി ബ്രോ, അടിച്ചോ.
അയ്യോ.
അടിച്ചോ. അയ്യോ അയ്യോ.
ഗോൾ. ഇത് പറ്റിയോ? ഗോള്. എടാ.
പാസ് അങ്ങോട്ട് വിട്ടു, നീ തിരിച്ചു അടി. സിമ്പിൾ. അടുത്ത അടുത്ത് നമ്മളൊരു ഡിഫൻഡറിനെ ബീറ്റ് ചെയ്ത് ഷോട്ട് അടിക്കണം. അഞ്ചെണ്ണം, let's go. ഞാനാണ് ജയിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അതാണ് കറക്റ്റ്. ഗോ.
അയ്യോ എടാ ഗോൾ കീപ്പറെ,
എനിക്കൊരു എട്ടപ്പേരായി
എന്താണ്?
സത്യം സർവീസ്.
ഓ
അത്രേ ഉള്ളൂ. Sergio Ramos. Ramos, vamos. എന്നാ അത്
ഗോളെ ഗോളെ
ഓ
ഗോളെ. അടുത്ത ടോം ഞാൻ ഡിഫൻഡ്.
അയ്യോ
അത് പോയി പോയി പോയി
പോയില്ല.
പോയി.
പോയില്ല. ആ.
നാലാമത്തെ അടി.
അയ്യോ.
യെസ്. അടുത്ത അഭിജിത്ത്.
പോയില്ലേ?
ഇത് പോയി. ഇനി രണ്ടാമത്തെ അടി വാ. ആ ഗോളെ ഗോളെ.
ശ്ശേ.
അയ്യോ. അവസാനത്തെ ചാനൽ ഞങ്ങൾ അടിക്കാറില്ലാത്ത കാലം കൊണ്ട് ഞങ്ങൾ അടിക്കണം. ലെഫ്റ്റ്, let's go.
എടാ അത് വേണോ?
അത് വേണം. അതുകൊണ്ട് ഇത് എത്ര ഗോളാണെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും ട്രൈ ചെയ്യാം. ഗോളെ. ഓ അരെ മാൻ. അടുത്ത അഭി ബ്രോ.
ഓടി.
Left goalie power. ഇത് ഗോളായ ഞാൻ റൊണാൾഡോ ഫാൻ.
ഗോൾ.
അല്ല
അല്ലേ?
ഔട്ട്.
അല്ല അല്ല.
ഇത് ഗോളായ ഞാൻ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു രൂപ തന്നു. യെസ്, ആർക്കും ഒരു രൂപയില്ല, എല്ലാവരും ഇങ്ങെടുത്തു. വാവോസ്. നമ്മുടെ സത്യം പറഞ്ഞ ഇതാണ് നമ്മുടെ അവസാനത്തെ ചലഞ്ച്, ഫ്രീ കിക്ക്. എല്ലാവർക്കും അഞ്ചെണ്ണം. Let's go. ആ ടെക്നിക്കൽ അല്ലായിരുന്നു, ഗോളായില്ല.
അയ്യേ ആ നല്ല നോക്കാം.
ഞാൻ ആ മരം വെട്ടി ഒരിക്കൽ കളയില്ല കേട്ടോ. ഗോളാത്തിൽ നിന്നറിയാം ഞാൻ അടിക്കുക, ഞാൻ അടിച്ച പരിചയമില്ലാത്ത കാലം കൊണ്ട് അടിക്കാൻ പോകും.
Yes, goal. എനിക്ക് ഡൗട്ടുണ്ട്, ഏത് കാലം എനിക്ക് അടിക്കാൻ പറ്റാത്തത്. ഓ my brother, ആ റൈറ്റ് കൊണ്ടാ പറ്റാത്തതെന്ന് തോന്നുന്നു. ഹൈ ബോൾ.
അത് ഹൈ, അത് ഹൈ.
അടുത്ത ടോം, ഞാൻ ഒന്ന് വെറുതെ ഗോൾ വയ്ക്കാം. High ball. ആ എല്ലാ തട്ടി. High ball.
അയ്യോ.
Out. Vamos. So guys, ഈ ചലഞ്ച് ഞാൻ ജയിച്ചിരിക്കുന്നു. അപ്പോൾ മെസ്സി ഫാൻസ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, റൊണാൾഡോ ഫാൻസ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.